മൊബൈലോടും മൊബൈൽ ഒന്നിപ്പോ പോയതാണ്.
എന്തിപ്പോ എല്ലാവർക്കും കൊടുക്കണ്ട മൊബൈലാണ് എല്ലാവർക്കും കൊടുക്കണ്ട.
ഉം.
ഇതിപ്പോ ഇന്നലെ ഞാൻ കഴിഞ്ഞു.
ഒരു അണാക്കന്റെ കണ്ണാക്കണു കണ്ണായി കണ്ടു കഴിഞ്ഞാ അതാ തോന്നല്ലേ.
എവിടേക്കാ പോണ മകളെ? മീനെ ഇവിടെ നിന്നാ മീൻ ഇങ്ങോട്ട് വരും.
ഏയ് നോക്കാന്.
ആ തോണിട്ട് തോണിട്ടിട്ട് തോന്നി പോയിക്കോ.
മീനേ ഇങ്ങോട്ട് വരും പറയാ.
രവിയേട്ടന്റെ കട അവിടെ പോയിട്ട് ഇങ്ങോട്ട് വാ.
ഇനി അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോയാ പിന്നെ അങ്ങോട്ട് വരുമ്പത്തിനും
ഇന്ന് രവിയേട്ടനെ കട അടവായിട്ടുണ്ടോ?
രവിയേട്ടൻ അവിടെ അടവുണ്ടാവും. ഇനിയിപ്പോ അടുത്ത ആൾക്കാർ
അല്ല, രാവിലെ അടച്ചിട്ടില്ല. രാവിലെ
രാവിലെ എത്ര വെള്ളം ഉണ്ടായില്ലേ?
രാവിലെ അടച്ചിട്ടില്ല. രാവിലെ ഞങ്ങൾ ഇതിലൊക്കെ നടന്നു പോയതാണ്.
ഞാൻ മാത്രം വേണ്ട, രവിയേട്ടനെ കട ഉണ്ടല്ലോ, സാധ്യത കമ്മിയാണ്.
ഞങ്ങളൊക്കെ നടന്നു പോയിരുന്ന തന്നെ ഞങ്ങളൊക്കെ. അപ്പൊ ആ തോണിയൊക്കെ വലിച്ച് കയറ്റിട്ടല്ലേ പോയി.
പോലീസ് വന്നോണ്ടു
അതാ ട്രെയിൻ പോണു.
അപ്പൊ പതുക്കെ ഇരുമ്പ് ഇറക്കിട്ട്
ഇരുമ്പ് പെറുക്കിട്ടോ.
ആ
പട്ടാമ്പി പേര് അടച്ചെന്ന് പറഞ്ഞ മുന്നേ പറഞ്ഞു. രാവിലെ ആ പത്ത് മണിക്ക് അടച്ചിട്ടുണ്ടോ?
ഇവിടെ ഒരു വര വെച്ചിട്ടോ ഞങ്ങളുടെ അടുത്ത വരവിന് ഇവിടെ ഉണ്ടോ നോക്കട്ടെ.
ആര് വേറെ എന്ത് വല്ലതും ഇറക്കണ അവിടെ ഇപ്പോ ഇട്ട് പിടിച്ച് പോണ്ടേ.
കൊള്ളേ.
പറക്കാൻ പറ്റില്ല, കല്ലിട്ട് കൊണ്ടുവരും.